Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് വിദ്യാർഥികൾ. കർക്കിടാംകുന്ന് I C S U P സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അധ്യാപകർക്കൊപ്പം മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. വിദ്യാർത്ഥികളെ ഉദ്യോഗസ്ഥർ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാലും വിദ്യാർത്ഥികളെ സ്വീകരിക്കാനായി എത്തിയിരുന്നു.
പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കർക്കിടാംകുന്ന് I C S U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. സി ഐ ഗോപകുമാർ കുട്ടികൾക്ക് F I R, station lockup, lathi, തോക്ക്, കുറ്റവാളികളെ പിടിക്കുമ്പോൾ ഇടുന്ന കൈവിലങ്ങ്, വയർലെസ് തുടങ്ങിയവയും പരിചയപ്പെടുത്തി. കുട്ടികൾ കുറ്റകൃത്യങ്ങളിൽ നിന്നും ലഹരി ഉപയോഗത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും സ്കൂൾ ലീഡർ എ ഹിതാഷ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് മനാഫ് ആര്യാടൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ജമീല, അലനല്ലൂർ bank president P P K Abdurahman, management പ്രതിനിധി P K Muhammad Ali, P P K Muhammad Mustafa, Aslam, Sharijan തുടങ്ങിയവർ നേതൃത്വം നൽകി. C I Gopakumar, S I George Kurian, S I Fakhruddin, Gopalakrishnan, C P O Vinod, Surjith, Vinod Kumar, Leena തുടങ്ങിയ പോലീസ് ഓഫീസർമാർ കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിച്ചു.
ഇവിടെ എത്തിച്ചേർന്നത് മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാനും ഈ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരുടെ പഠനത്തിന്റെ ഭാഗമായിട്ടാണ്. വളരെ നല്ല നിലയിലുള്ള ഒരു സ്വീകരണമാണ് അവർക്ക് മേലാറ്റൂർ സ്റ്റേഷൻ നൽകിയത്. ഒട്ടനവധി കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കുകയും മേ- ഇന്ത്യൻ പീനൽ കോഡിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങളെ സംബന്ധിച്ചും ഇന്ത്യയിലെ മറ്റു നീതിന്യായ വ്യവസ്ഥകളെ സംബന്ധിച്ചൊക്കെ ബഹുമാനപ്പെട്ട സാറ് വളരെ വിശദമായി പറഞ്ഞു കൊടുക്കുകയും കുട്ടികൾ വളരെ താല്പര്യപൂർവ്വം അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ അവർക്ക് ഈ ഇന്നത്തെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് അഭിമാനിക്കാൻ അർഹതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൽ ഇത്തരമൊരു പരിപാടിക്ക് മറ്റൊരു പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾ വന്നു എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷകരമാണ്. അതിന് അവർക്ക് ആവശ്യമായ എല്ലാവിധ സഹായം സഹകരണം ചെയ്ത നമ്മുടെ പോലീസ് അധികാരികളോട് പ്രത്യേകം കടപ്പാടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥികളെ അതിന്റെ സംഘാടകരെയും ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാ
News bureau, Melattur.